നമസ്കാരം. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എങ്ങനെ മാറിമറിയുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. തിരഞ്ഞെടുപ്പ് ഫലങ്ങളും അങ്ങനെ തന്നെ. കേരളത്തിൽ മോദി മത്സരിക്കുമെന്ന നാളുകളായി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് സാധ്യതയില്ലെന്നും പകരം ബിജെപിയുടെ പ്ലാൻ മറ്റൊന്നാണെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് വെളിപ്പെടുത്തിയതാകട്ടെ മറ്റാരുമല്ല, കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവ്ദേക്കറാണ്. മോദി ഇനിയും കേരളത്തിലെത്തും, പ്രചാരണം കൊഴുപ്പിക്കും, മറ്റു ചില പദ്ധതികളും ഇതിനൊപ്പം പ്രാവർത്തികമാക്കും. കേരളം പിടിക്കാൻ മോദി ഇറങ്ങേണ്ടതില്ലെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. മോദി വന്നാലും താൻ വിജയിക്കുമെന്നാണ് ശശി തരൂർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. എന്നാൽ അത്തരം സാധ്യതകൾ കുറവാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നത് ഊഹാപോഹമാണെന്നാണ് പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞത്. അടുത്ത 100 ദിവസത്തിനകം BJP നേതാക്കൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുമെന്നും ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ ചരിത്രമെഴുതുമെന്നും പ്രകാശ് ജാവ്ദേക്കർ കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. ഇവിടെ MLA-മാർ ഇല്ലാഞ്ഞിട്ട് പോലും മലയാളികൾക്ക് മോദി വലിയ പരിഗണന നൽകുന്നുണ്ട്. കേരളത്തിൽ BJP പ്രചാരണം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പായി. കർഷകർക്കും സാധാരണക്കാർക്കും മോദി സഹായം നൽകി. ഇത്തവണ കേരളത്തിൽ BJP ലക്ഷ്യം കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. 2024 മോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്നും മോദിയുടെ ഗ്യാരണ്ടി പറയാൻ VD സതീശന് ദൈവമല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിൽ മോദിയെ കൂടുതൽ പ്രചാരണത്തിനിറക്കി അത്ഭുതം സൃഷ്ടിക്കുക എന്നതാണ് BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. തൃശൂർ മണ്ഡലമാണ് പ്രധാനമായും BJP ഇക്കുറി ലക്ഷ്യം വെക്കുന്നത്. രണ്ടാഴ്ചക്കിടെ മോദി തൃശൂരിൽ എത്തിയതിൽ നിന്നും തന്നെ ഇക്കാര്യം വ്യക്തവുമാണ്. സുരേഷ് ഗോപി തന്നെയാണ് മത്സരിക്കുക എന്നതും ഉറപ്പാണ്. മോദിയുടെ രണ്ട് സന്ദർശനം കൊണ്ട് തന്നെ മണ്ഡലം ഒന്നുലഞ്ഞിട്ടുണ്ടെന്നാണ് പൊതു വിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യമല്ല ഇക്കുറി എന്നതും BJPക്ക് അനുകൂല ഘടകമാണ്. കഴിഞ്ഞ തവണ രാഹുൽ കേരളത്തിൽ മത്സരിച്ചതും കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നുമുള്ള പ്രചാരണമാണ് ഗുണം ചെയ്തത്. എന്നാൽ ഇക്കുറി ആ പ്രതീക്ഷയില്ല. മോദി മൂന്നാം തവണ അധികാരത്തിലെത്തുമെന്ന് എതിരാളികൾ പോലും സമ്മതിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി മത്സരിച്ചാൽ വിജയിക്കാമെന്നും കണക്കുകൂട്ടുന്നു. ക്രൈസ്തവ സഭയും മാറി ചിന്തിക്കുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. 2019 നടൻ സുരേഷ് ഗോപി മത്സരിക്കാനെത്തിയതോടെയാണ് തൃശൂർ രാഷ്ട്രീയത്തിന്റെ രൂപവും ഭാവവും മാറിയത്. മുൻ തിരഞ്ഞെടുപ്പിനേക്കാൾ 1,91,141 വോട്ടുകൾ കൂടുതൽ നേടി സുരേഷ് ഗോപി വരവറിയിച്ചതോടെ സാധ്യതാ പട്ടികയിൽ തിരുവനന്തപുരത്തിനൊപ്പമോ അതിനേക്കാളോ പ്രാധാന്യം BJP തൃശൂരിന് നൽകി തുടങ്ങി. സംഘടനാ സംവിധാനത്തെക്കാൾ സുരേഷ് ഗോപി എന്ന വ്യക്തിയിലാണ് BJP ഇത്തവണ പ്രതീക്ഷ വയ്ക്കുന്നത്. കേന്ദ്ര നേതൃത്വവും പിന്തുണ നൽകുന്നുണ്ട്. രണ്ടാഴ്ചക്കിടെ പ്രധാനമന്ത്രി ഒരു സ്ഥലത്ത് രണ്ടു വട്ടം എത്തുന്നത് പതിവുള്ളതല്ല.
ജനുവരി 3-നും 17-നും തൃശൂരിലെത്തിയത് വഴി ദേശീയ നേതൃത്വം മണ്ഡലത്തിനും സുരേഷ് ഗോപിക്കും നൽകുന്ന പരിഗണനയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. BJP വിജയപ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്തും തൃശൂരിലും പൊതുവായ ഘടകമുള്ളത് ന്യൂനപക്ഷ വോട്ടാണ്. രണ്ടിടത്തും BJPയുടെ മൂന്നാമത്തെ തടയുന്ന പ്രധാന ഘടകവും ഇത് തന്നെ. തീരദേശത്തെ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളാണ് തലസ്ഥാനത്ത് BJPക്ക് പ്രധാന മാർഗ തടസ്സമെങ്കിൽ തൃശൂരിൽ അത് ക്രൈസ്തവ വോട്ടുകളാണ്. രണ്ടു ജില്ലകളിലെയും ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലും ലഭിക്കുന്നത് UDFിനും. ക്രൈസ്തവ സഭകൾ തൃശൂരിൽ പിന്തുണച്ചാൽ BJP അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. പ്രധാനമന്ത്രി നേരിട്ട് പിന്തുണ നൽകുന്നതിനാൽ പാർട്ടിയിൽ സുരേഷ് ഗോപിക്ക് എതിർ ശബ്ദങ്ങളുമില്ല. 1996-ൽ പ്രബലനായ K Karunakaran 1480 വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡല ചരിത്രം BJPയുടെ മുന്നിലുണ്ട്. 5 വർഷത്തിനിടെ വർദ്ധിച്ച വോട്ടുകളിലാണ് BJP പ്രതീക്ഷ. 2014-ൽ KP Sreesan മത്സരിച്ചപ്പോൾ 1,02,628 വോട്ടുകളാണ് BJPക്ക് ലഭിച്ചത്. 2019-ൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചത് 2,93,822 വോട്ട്. 1,91,141 വോട്ടുകൾ അധികമായി BJPയിലേക്ക് എത്തി. അത്തവണ ജേതാവായ കോൺഗ്രസിലെ TN Prathapan 93,633 വോട്ടുകൾക്കാണ് CPIയിലെ രാജാജി മാത്യു തോമസിനെ പരാജയപ്പെടുത്തിയത്. രാജാജി 3,21,456 വോട്ടുകൾ നേടി. TN പ്രതാപനും സുരേഷ് ഗോപിയുമായുള്ള വോട്ട് വ്യത്യാസം 1,21,267 ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ വോട്ടുകൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കൂടുതലായി ലഭിച്ചു. നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായും പിന്തുണ ലഭിച്ചു. ഹൈന്ദവ വോട്ടുകൾ കൂടുതലായി നേടുന്നതിനൊപ്പം ക്രൈസ്തവ വോട്ടുകളിലെ ഒരു ഭാഗം കൂടി അടർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ വിജയിക്കാനാകുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. തലസ്ഥാനത്ത് രണ്ടു തവണ രണ്ടാം സ്ഥാനത്തായതിന്റെ ഒരു ഘടകം ന്യൂനപക്ഷങ്ങൾക്ക് BJP നയങ്ങളോടുള്ള എതിർപ്പായിരുന്നു. മറ്റൊന്ന് ശശി തരൂർ എന്ന സ്ഥാനാർത്ഥിയും. തൃശൂരിൽ ഈ രണ്ടു ഘടകങ്ങളെയും സുരേഷ് ഗോപിയിലൂടെ മറികടക്കാമെന്നാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം. BJP സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനാണ് ജനുവരി 3-ന് മോദി എത്തിയതെങ്കിലും ഫലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടന്നത്. സുരേഷ് ഗോപിയെ റോഡ് ഷോയിൽ ഒപ്പം കൂട്ടി സ്ഥാനാർത്ഥി ആരെന്ന സന്ദേശവും നൽകി. പിന്നാലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ രണ്ടാഴ്ചയ്ക്ക് ശേഷം എത്തിയതിലൂടെ അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വം നൽകുന്ന പരിഗണനയും വ്യക്തമാക്കി. ക്രൈസ്തവ സഭകളെ പാർട്ടിയുമായി അടുപ്പിക്കാൻ കേന്ദ്ര നേതൃത്വം ശ്രമം നടത്തുന്നുണ്ട്. ക്രൈസ്തവ പിന്തുണയുള്ള ചെറു പാർട്ടികളെ ഒപ്പം കൂട്ടിയും നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കേന്ദ്രം നേരിട്ട് ഇടപെടുന്നത്. നരേന്ദ്രമോദി രണ്ടു തവണ എത്തിയ തൃശൂരിൽ തന്നെ ഫെബ്രുവരിയിൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ സാന്നിധ്യത്തിൽ പ്രചാരണത്തിന് തുടക്കമിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോൺഗ്രസിൽ നിന്ന് സിറ്റിംഗ് MP TN Prathapan മത്സരിക്കാനാണ് സാധ്യത. അതേസമയം പ്രതാപനെതിരെ മണ്ഡലത്തിൽ ജനവികാരം ശക്തമാണ്. പഴയ ജനകീയത പ്രതാപന് ഇല്ലെന്നതാണ് വസ്തുത. നന്ദി.